ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, കൂടെ ഒരു ലൈക്കും കൂടി. ഇന്നൊരു അടിപൊളി ലഞ്ച് റെസിപ്പിയുടെ വീഡിയോയാണ്. ഇത് വങ്കട മീനാണ്. ഈ മീൻ പലർക്കും ഇഷ്ടമില്ല, പക്ഷേ ഇത് വയ്ക്കേണ്ട രീതിയിൽ വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. നല്ല നല്ല മീനുണ്ടാവുമ്പോൾ ചക്കയോ മരിച്ചിനിയോ ഒക്കെ ഉണ്ടെങ്കിലല്ലേ ഒരു രസമുള്ളൂ. ഇത് നല്ല വരിക്കച്ചക്ക വേവിച്ചെടുത്തതാണ്, നല്ല ടേസ്റ്റാണ്. കൂടെ മാങ്ങാ പച്ചടിയാണിത്. ചക്കയും മാങ്ങാ പച്ചടിയും കൂടെ നല്ല കോമ്പിനേഷനാണ്. കൂടെ എയർ ഫ്രയറിൽ ചെയ്ത വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും. ഒരു സ്പൂൺ എണ്ണയാണ് ആകപ്പാടെ ഇതിന് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് പോകാം. മീൻ കറിയുടെ അരപ്പിനായിട്ട് തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, ചെറിയ ഉള്ളി രണ്ടെണ്ണം ഇതൊന്ന് അരച്ചെടുക്കാം. ഇതിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് കറക്കിയെടുക്കാം. മീനിൽ കുടംപുളിയോ വാളൻപുളിയോ ചേർക്കാം. ഞാനിതിൽ വാളൻപുളിയാണ് എടുത്തിരിക്കുന്നത്. ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയെടുത്ത് വെള്ളത്തിലിട്ട് കുതിർത്ത് വയ്ക്കാം. ഇതിൽ മാങ്ങ ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് പുളിയുടെ അളവ് വളരെ കുറച്ചാണ് എടുത്തിട്ടുള്ളത്. മീൻകറിയിൽ മാങ്ങയും മുരിങ്ങയ്ക്കയും പച്ചമുളകും ഒക്കെ ഇട്ട് വച്ചാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അധികം പുളിയില്ലാത്ത മാങ്ങയാണെങ്കിൽ കൂടുതൽ നല്ലതാണ്. കിളിച്ചുണ്ടൻ മാങ്ങയൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പോൾ മുരിങ്ങയ്ക്ക അങ്ങനെ കിട്ടാനില്ല, അതുകൊണ്ട് ഞാൻ മുരിങ്ങയ്ക്ക ഇടുന്നില്ല. മുരിങ്ങയ്ക്ക ഉണ്ടെങ്കിൽ ഇട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും. ഈ മാങ്ങയോടൊപ്പം തന്നെ ഒരു മുരിങ്ങയ്ക്ക കൂടി ചേർക്കാവുന്നതാണ്. രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഈ അരപ്പ് ഈ മീനിലൊന്ന് കലക്കിയെടുക്കാം. കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർക്കാം. നേരത്തെ കുതിർത്ത് വെച്ച പുളി കൂടി ചേർക്കാം. പുളിയുടെ അളവ് വളരെ കുറച്ചാണ് ചേർത്തത്, ആവശ്യമാണെങ്കിൽ പിന്നീട് ചേർക്കാവുന്നതാണ്. കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. കൈകൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ ഞാൻ മുളക് പൊടി മൂന്ന് ടീസ്പൂണാണ് ചേർത്തത്. കാശ്മീരി ചില്ലി പൗഡറാണ്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ ആവശ്യമാണെങ്കിൽ ഒരു ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി കൂടി ചേർക്കാം. ഈ മീൻ കറി ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് മാങ്ങ ചേർക്കാം. ചക്ക ഞാൻ റെഡിയാക്കി വച്ചിട്ടുണ്ട്, നേരത്തെ വെട്ടിയെടുത്തതാണ്. നല്ല കനം കുറഞ്ഞ വരിക്കച്ചക്കയാണിത്. ഒട്ടും തന്നെ ഇത് കട്ടിയില്ല, അതുകൊണ്ട് വറുക്കാൻ നല്ലതായിരിക്കും. ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊന്ന് കഴുകിയതിന് ശേഷം കുക്കറിലിട്ടിട്ട് നമുക്ക് ഒരു വിസിൽ കേട്ടാൽ മതി. അതിൻ്റെ കൂടെ ഫ്രോസൺ ചക്കക്കുരു ആയിരുന്നു. ചക്ക വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കാം. ഞാനിപ്പോൾ ഉപ്പിടുന്നില്ല, ഉപ്പ് പിന്നീട് ചേർത്താൽ മതി. അടച്ചു വച്ചിട്ട് ഒരു വിസിൽ. ചക്കയുടെ അരപ്പിനായിട്ട് തേങ്ങയും വെളുത്തുള്ളിയും പച്ചമുളകും മഞ്ഞപ്പൊടിയും ജീരകവും ചുമന്ന മുളക് പൊടിയും കൂടി ചേർത്ത് അരച്ചെടുക്കാം.
കുറച്ച് തരിതരിപ്പായിട്ട് അരച്ചെടുത്താൽ മതി. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. മീനിപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിൽ മാങ്ങ ചേർക്കാം. മാങ്ങ നേരത്തെ ചേർത്താൽ കൂടുതൽ വെന്ത് പോകും. അതുകൊണ്ട് ഇങ്ങനെ തിളച്ചതിന് ശേഷം ചേർത്താൽ അധികം മാങ്ങ വേവുകയില്ല. രണ്ട് പച്ചമുളക് കൂടി കീറി ചേർത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ, ലോ മീഡിയം ഫ്ലെയിമിൽ ഇത് വേവിക്കാം. എട്ട് പത്ത് മിനിറ്റ് ഇരുന്ന് വേകട്ടെ. ഈ വങ്കട മീനായതുകൊണ്ട് പുളിയും ഉപ്പും ഒക്കെ നന്നായിട്ട് അതിൽ പിടിക്കും. ഇത്തിരി കട്ടിയുള്ള മീനാണല്ലോ. ഇപ്പോൾ മീൻകറി റെഡി ആയിട്ടുണ്ട്. കുറച്ച് വറ്റിയിട്ടുണ്ട്. ചാറ് അധികം വറ്റിക്കണില്ല. ഈ ചട്ടിയിലിരുന്ന് തന്നെ കുറേ കൂടി വറ്റും. ഇതിൽ ടേസ്റ്റ് നോക്കിയപ്പോൾ പുളി കുറവായിരുന്നു. അതുകൊണ്ട് കുറച്ച് പുളി കൂടി ചേർക്കുന്നുണ്ട്. അതുപോലെ ഒരല്പം ഉപ്പും ഉലുവാപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും രണ്ട് മൂന്ന് മിനിറ്റ് കൂടി അടച്ചു വച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ ചേർത്ത പുളിയും ഉപ്പും എല്ലാം മീനിൽ നന്നായിട്ട് പിടിക്കും. ഇനി ആവശ്യാനുസരണം വെളിച്ചെണ്ണ ചേർക്കാം. കുറച്ച് കറിവേപ്പില ചേർക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീനാണിത്. വങ്കട മീൻ അധികം അങ്ങനെ ആൾക്കാർ കഴിക്കാറില്ല, അത് ടേസ്റ്റ് ഇല്ല എന്ന് വെച്ച്. പക്ഷേ ഈ രീതിയിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ നല്ല ടേസ്റ്റാണ്. ചക്ക നല്ലതുപോലെ വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇതിനി മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അരപ്പ് ചേർക്കാം. അരപ്പ് ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അരപ്പിനോടൊപ്പം കുറച്ച് വെള്ളം കൂടി ചേർക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. തീ കുറച്ച് വയ്ക്കുക. മാങ്ങാ പച്ചടിക്ക് വേണ്ടി മാങ്ങ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അല്പം വെള്ളവും ശകലം ഉപ്പും കൂടി ചേർത്ത് വേവിച്ചെടുക്കാം. മാങ്ങ ഒന്ന് തിളയ്ക്കുമ്പോൾ തന്നെ വേകും. ഇപ്പോൾ നമ്മുടെ ചക്ക നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. അരപ്പൊക്കെ നല്ലതുപോലെ വെന്തു. ഇനി ഒന്ന് ഉടച്ചെടുത്ത് ഇളക്കിയെടുക്കാം. പണ്ടൊക്കെ മൺകലത്തിലാണല്ലോ ചക്ക ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ അതിൽ ഇളക്കിയെടുക്കാനായിട്ട് ഓലമടലിൽ വെട്ടി അതുകൊണ്ടാണ് ഇങ്ങനെ ഇളക്കിയെടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കുക്കറിൽ നല്ല സൂപ്പറായിട്ട് ഇതുപോലെ ഇളക്കിയെടുക്കാൻ സാധിക്കും. നല്ല വേഗം ചെയ്യുമല്ലോ. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ചക്ക ഇളക്കിയതാണിത്. ഇത് വരിക്കച്ചക്ക ആയതുകൊണ്ട് വളരെ ടേസ്റ്റിയാണ്. ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഉപ്പ് കുറച്ചുകൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. മാങ്ങാ പച്ചടിക്ക് വേണ്ടി തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജീരകം, പച്ചമുളക്, ഒരു ചെറിയ ഉള്ളി കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. മാങ്ങയും വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി പെട്ടെന്ന് റെഡിയാവും. രണ്ട് മിനിറ്റ് മതി. ഇതൊന്ന് ചൂടായി കിട്ടിയാൽ മതി. ഇത് തിളപ്പിക്കുകയൊന്നും വേണ്ട. അല്പം വെള്ളം കൂടി ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ജസ്റ്റ് ഒന്ന് അരപ്പ് ചൂടായി കിട്ടിയാൽ മതി. ഇനി ഇത് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു കടുക് താളിച്ച് ചേർക്കുന്നതേ ഉള്ളൂ. ചെറിയ ഉള്ളി കൂടി ഇതുപോലെ വറുത്തിട്ടാൽ നല്ല ടേസ്റ്റാണ് മാങ്ങാ പച്ചടിക്ക്. ഇനി ഒരു വളരെ ഹെൽത്തി ആയിട്ടുള്ള വെണ്ടയ്ക്ക ഫ്രൈ കൂടി ഉണ്ടാക്കുന്നുണ്ട്. ഇതിൽ രണ്ട് പച്ചമുളക് കൂടി നീളത്തിൽ കീറിയിട്ടിട്ടുണ്ട്. ഇതിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കുക. ഇത്രയേ ഉള്ളൂ, വേറെ മസാലയൊന്നും ഇതിൽ ചേർക്കുന്നില്ല ഞാൻ. ഇതിനി എയർ ഫ്രയറിൽ വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണയുടെ ഉപയോഗം കുറയ്ക്കാനാണല്ലോ എയർ ഫ്രയർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിലും കൂടി നമ്മൾ കൂടുതൽ എണ്ണ യൂസ് ഒഴിച്ച് മിക്സ് ചെയ്തൊക്കെ വയ്ക്കുകയാണെങ്കിൽ അതുകൊണ്ടൊരു ഫലവുമില്ല. അപ്പോൾ ഞാൻ എപ്പോഴും ഇത് യൂസ് ചെയ്യുമ്പോഴെല്ലാം ശ്രദ്ധിച്ച് വളരെ കുറച്ച്, അതായത് ഒരു ടീസ്പൂണിൽ കൂടുതൽ ഒന്നിലും എണ്ണ ഒഴിക്കാറില്ല. ടേസ്റ്റ് കുറച്ച് കുറവായിരിക്കും തീർച്ചയായിട്ടും, പക്ഷേ ഹെൽത്ത് നോക്കുമ്പോൾ അത് നല്ലതാണ്. നന്നായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടും. പിന്നെ വേകാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരല്പം വെള്ളം തളിച്ചു കൊടുക്കാം. വെള്ളം തളിച്ചു കൊടുത്താൽ ഇത് വേകുകയും ചെയ്യും, നല്ല സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും. ഇതിലിപ്പോൾ ഞാൻ ചെയ്തിട്ടില്ല. ഇത് വളരെ ചെറിയ വെണ്ടയ്ക്കായിരുന്നു, അധികം മുറ്റാത്തതാണ്. അതുകൊണ്ട് ഇത് നല്ലതായിട്ട് സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. ആദ്യം വൺ എയ്റ്റി ഡിഗ്രിയിൽ ആറ് മിനിറ്റ് വെച്ചു. അത് കഴിഞ്ഞിട്ട് എടുത്ത് ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തു. വീണ്ടും ഒരു ആറ് മിനിറ്റ് കൂടി വയ്ക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് കിട്ടിയത്. പിന്നെ ഇതുപോലുള്ള വെജിറ്റബിൾസൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ കൂടുതൽ അത് മൂപ്പിച്ചെടുക്കാതിരിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്. ഇത്രയും വെണ്ടയ്ക്ക നമ്മൾ സാധാരണ രീതിയിൽ പാനിലൊക്കെ ഇട്ട് ഫ്രൈ ചെയ്യുകയാണെങ്കിൽ എത്ര എണ്ണ ഒഴിച്ചാലാണ് ഇതൊന്ന് ഇതുപോലൊന്ന് ഡ്രൈ ആയി കിട്ടുക. ടേസ്റ്റ് വ്യത്യാസം ഒന്നും തന്നെ ഇല്ല. ഇതിൽ എണ്ണയുടെ കുറവുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ നമ്മുടെ ഈ പാചകമെല്ലാം കംപ്ലീറ്റായി. ഇനി കഴിച്ചാൽ മതി. കുറേ ദിവസം കൂടിയാണ് ഞാൻ മൂന്നാല് കറികൾ കൂട്ടി ചോറ് കഴിക്കുന്നത്. ഇതുപോലുള്ള പാചകങ്ങൾ പുതിയ തലമുറയിലുള്ള കുട്ടികൾക്ക് അധികം അറിയേയില്ലായിരിക്കും. എന്തായാലും ട്രിവാൻഡ്രത്തൊക്കെ ഇതുപോലെയാണ് മീനും ചക്കയും ഒക്കെ ഉണ്ടാക്കുന്നത്, മാങ്ങാ പച്ചടിയും. പല സ്ഥലങ്ങളിലും പല രീതിയിലാണല്ലോ ഉണ്ടാക്കുന്നത്, പലരുടെയും ടേസ്റ്റ് പലതാണ്. എന്തായാലും ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം. Thank you for watching Mother's Cooking Lab.